അടയാളങ്ങൾ തീർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സാൽവിയ. ഞാൻ കല്ലേക്കാട് ഇടവയിൽ നിന്ന് വരുന്നു. മോൾക്ക് വേണ്ടിയിട്ടാണ്. അവൾ ഡിഗ്രി പരീക്ഷയിൽ എപ്പോഴും പരീക്ഷ സമയമാകുമ്പോൾ ഞാനിവിടെ മധ്യസ്ഥ പ്രാർത്ഥനയിലും ഫോണിലും വാട്സപ്പിൽ കൂടെ പ്രാർത്ഥിക്കാൻ കൊടുക്കുമായിരുന്നു. ഈ പ്രാവശ്യം ഫൈനൽ ഇയർ ആയപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല, അത് മറന്നുപോയി. പക്ഷേ അവൾ 2 പരീക്ഷ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല കഷ്ടമുണ്ട്, ഒന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ പറഞ്ഞു. ഞാനങ്ങനെ മേഴ്സിയാണ് ഓഫീസ് റൂമിലുള്ളത്. മേഴ്സി, ഇതെങ്ങനെയാണ് അവസ്ഥ, പ്രത്യേകം പ്രാർത്ഥിക്കണം, വാട്സപ്പിലൂടെ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി ഇൻഡോർ യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ സെക്കൻഡ് റാങ്ക് വാങ്ങി, ഒരു മാർക്കിന് വേണ്ടി സെക്കൻഡ് റാങ്ക് വാങ്ങി ഈശോ അവളെ അനുഗ്രഹിച്ചു.
ഹല്ലേലൂയ.
അതുപോലെ തന്നെ അടുത്തൊരു സാക്ഷ്യം, ഞാൻ ഇതിനു മുമ്പേ പറയേണ്ടതാണ്. ഞങ്ങൾ 12 വർഷം കഴിഞ്ഞു ഞങ്ങളുടെ വീട് പണി ചെയ്തിട്ട്. അപ്പോൾ ഉള്ളിലെ ബാത്റൂം പണിതിട്ടുണ്ടായിരുന്നില്ല പല തടസ്സങ്ങൾ കൊണ്ട്. പക്ഷെ ഞങ്ങൾ ഈ ഇടയ്ക്ക് ചെയ്യായിരുന്നു. പക്ഷേ കക്കൂസിന് ആ സമയത്ത് ഓസൊക്കെ വെക്കുന്നുള്ളതിലോ കരിങ്കല്ല് വെക്കുന്ന അവിടെ ഗ്യാപ്പ് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളുകളതിനെ എതിർക്കായിരുന്നു, നീ ഇതിനെ ഇതൊന്ന് തുറന്നിട്ടുള്ള കക്കൂസ് പണിയൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ അസ്ഥിവാരമൊക്കെ കീറിയിട്ട് എടുത്തിട്ട് കല്ലൊക്കെ എടുത്തിട്ട് പോയി. 20 ദിവസം കഴിഞ്ഞിട്ട് പണിക്കാർ വരുന്നില്ല. അപ്പോൾ ഞാൻ അന്ന് നമ്മുടെ അച്ഛൻ ഉണ്ടായിരുന്നില്ല, മാവറച്ഛനായിരുന്നു. അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, മാവറച്ഛന് വലിയൊരു പ്രത്യേക ഒരു കഴിവുണ്ട്, അഭിഷേകമുണ്ട് അച്ഛന്. ഞാനപ്പോൾ അച്ഛനോട്, അച്ഛാ ഇന്ന അവസ്ഥയാണ്, തടസ്സമാണ് കേട്ടോ അച്ഛാ പറഞ്ഞു. ആ സമയത്ത് അച്ഛൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ചൊവ്വാഴ്ചയായിരുന്നു. ഞാനതുപോലെ നമ്മുടെ ശുശ്രൂഷ ചേച്ചിയോടും പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന്. അതിൻ്റെ പരിണതഫലമായി ദൈവം എനിക്ക് പിറ്റേ ദിവസം തന്നെ ചൊവ്വാഴ്ച ശുശ്രൂഷ കഴിഞ്ഞ് ബുധനാഴ്ച തൊട്ട് ആ സഹോദരൻ വന്ന് ഞങ്ങളുടെ കക്കൂസിൻ്റെ പണിയും പൂർത്തീകരിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. ഇവിടെ മറ്റ് ഒരച്ഛന്മാരോട് കൂടെ ഉണ്ട്. ഷിജോ മാവറി അച്ഛൻ, അച്ഛന് രോഗശാന്തി വരം ഡെലിവറൻസിൻ്റെ ഗിഫ്റ്റുള്ള അച്ഛനാണ്. ഹല്ലേലൂയ.